9 ദിവസത്തെ വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള നവനാൾ പ്രാർത്ഥന. വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. ഭാഗ്യപ്പെട്ട മാർ ഔസേപ്പിതാവേ, ഈശോ മിശിഹായെ വിശ്വസ്തയോടെ പരിപാലിച്ചവനെ, അങ്ങേ പക്കലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെയും കരങ്ങളെയും തിരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സഹായം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ആത്മീയവും ശാരീരികവുമായ സകല ആവശ്യങ്ങളും ഒരു ഭാഗ്യമരണവും വിശിഷ്യ ഇപ്പോൾ അപേക്ഷിക്കുന്ന പ്രത്യേക നന്മയും ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കാം. ലഭിക്കുവാൻ വേണ്ട പ്രസാദവരം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് അങ്ങേ മധ്യസ്ഥം വഴിയായി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. മനുഷ്യാവതാരം ചെയ്ത ദൈവവചനത്തിൻ്റെ കാവൽക്കാരാ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങേ പ്രാർത്ഥന ദൈവ തിരുസിംഹാസനത്തിങ്കൽ കരുണാപൂർവം കേൾക്കപ്പെടുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. ഇനി പറയുന്ന പ്രാർത്ഥന 7 തവണ ചൊല്ലുക. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരുകയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ ഔസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ.
ഈശോ മറിയം ഔസേപ്പേ, എൻ്റെ ഹൃദയത്തെയും എൻ്റെ ആത്മാവിനെയും നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഈശോ മറിയം ഔസേപ്പേ, മരണവേദനയുടെ സമയത്ത് എന്നെ സഹായിക്കണമേ. ഈശോ മറിയം ഔസേപ്പേ, സമാധാനത്തിൽ നിങ്ങളോടുകൂടെ എൻ്റെ ആത്മാവിനെ കൈയാളിപ്പാൻ മനോഗുണം ചെയ്യണമേ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാവാ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ പ്രകാശമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവജനനിയുടെ ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ വിശുദ്ധ കാവൽക്കാരാ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ വളർത്തുപിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ വീരനായ സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും പരിശുദ്ധനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ധീരനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വിവേകിയായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും കീഴ്വഴക്കമുള്ള വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ കാവൽക്കാരാ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ആശ്രിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേലക്കാരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രിതവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെ യോഗ്യരാക്കുവാൻ വിശുദ്ധ ഔസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമാപന പ്രാർത്ഥന. ഓ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും നിർമ്മലനായ വല്ലഭനേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷകർത്താവായ വിശുദ്ധ ഔസേപ്പേ, അങ്ങേ സഹായം തേടിയവരിലും അങ്ങേ സംരക്ഷണം അപേക്ഷിച്ചവരിലും ഒരാളെയെങ്കിലും ഒരിക്കൽ പോലും അങ്ങ് ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ലെന്ന് ഓർക്കണമേ. ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ പക്കൽ ഞങ്ങൾ അണയുന്നു. അങ്ങേ പക്കൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഓ ഞങ്ങളുടെ രക്ഷകൻ്റെ വളർത്തുപിതാവേ, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ.